കെ.സി.ഇ.എഫ് എറണാകുളം ജില്ലാ കൗൺസിൽ സമ്മേളനം പെരുമ്പാവൂർ സഫ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് പി പി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. സഹകരണ മേഖലയെ തകർക്കുന്ന നയങ്ങളിൽ നിന്ന് സംസ്ഥാന സർക്കാർ പിന്മാറണമെന്ന് കെ.സി.എഫ് എറണാകുളം ജില്ലാ സമ്മേളന കൗൺസിൽ ആവശ്യപ്പെട്ടു.
എ.കെ. ആന്റണി മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് സഹകരണ മേഖലയിലെ ജീവനക്കാർക്കെതിരായി നിലപാട് സ്വീകരിച്ചപ്പോൾ മുഖം നോക്കാതെ ശക്തമായ സമരം സ്വീകരിച്ച സംഘടനയാണ് കെസിഎഫ്. അത് അച്യുതാനന്ദ ഗവൺമെന്റ് വന്നപ്പോഴാണെങ്കിലും ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റ് വന്നപ്പോഴാണെങ്കിലും ഇപ്പൊ പിണറായി വിജയന്റെ ഗവൺമെന്റ് ആണെങ്കിലും ഏത് ഗവൺമെന്റുകൾ ഭരിച്ചാലും സഹകരണ ബാങ്കിനെ ബാധിക്കുന്ന അല്ലെങ്കിൽ ജീവനക്കാരെ ബാധിക്കുന്ന, സഹകരണ മേഖലയെ ബാധിക്കുന്ന ഏത് പ്രശ്നമുണ്ടായാലും ആ പ്രശ്നങ്ങളിൽ ശക്തമായിട്ടുള്ള നിലപാട് സ്വീകരിച്ച് അധികാര കേന്ദ്രങ്ങളുടെ മുഖം നോക്കാതെ ശക്തമായ സമര പോരാട്ടങ്ങൾക്ക് തെരുവിലിറങ്ങിയിട്ടുള്ള ഒരു സംഘടനയാണ് കെസിഎഫ്. അതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ ഇന്ന് ലഭ്യമായിട്ടുള്ള സഹകരണ മേഖലയിലെ ജീവനക്കാരെ സംബന്ധിച്ച് ലഭ്യമായിട്ടുള്ള മുഴുവൻ ആനുകൂല്യങ്ങളുടെയും ഒരു പിതൃത്വം എന്ന് പറയാവുന്നത് കെസിഎഫിന് മാത്രമാണ്.
സംസ്ഥാന സെക്രട്ടറി ഇ ഡി സാബു, ബിനു കാവുങ്കൽ, ബിനു കുര്യാക്കോസ്, ജില്ലാ ഭാരവാഹികളായ പ്രിൻസൻ തോമസ്, സിയാദ് കെ എ, ബാബു മൂത്തേടൻ, ബിനോയ് അരീക്കൽ, അൻവർ മരക്കാർ, പീറ്റർ ജോർജ് തുടങ്ങിയവരും പങ്കെടുത്തു. 2025-27 വർഷത്തേക്കുള്ള ഭാരവാഹികളെയും തെരഞ്ഞെടുത്തു. News desk, Perumbavoor.